Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പാറ്റേൺ ആയിട്ടോ. അത് മറ്റേ ഏറ്റവും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് ജോർജറ്റും അതോടൊപ്പം തന്നെ നെറ്റും കൂടി വരുന്ന അറ്റാച്ച് ചെയ്ത് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു എന്താ പറയുക ഗ്രീനിഷ് യെല്ലോ കളറാട്ടോ വരുന്നത്. യോക്കിൽ നെറ്റ് ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഫുള്ളായിട്ട് നെറ്റ് ഫാബ്രിക് കൊടുത്തിട്ട് താഴേക്ക് വരുമ്പോൾ സെയിം കളർ തന്നെ ജോർജറ്റ് ആട്ടോ വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ജോർജറ്റ് തന്നെ വന്നിട്ട് എൻഡിലായിട്ട് നമ്മൾ ഈ നെറ്റിന്റെ സെയിം തന്നെ ഫാബ്രിക് എൻഡിൽ കൊടുത്തിരിക്കുവാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. നിങ്ങൾക്കറിയാം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കുർത്തി മറ്റൊരിടത്തുനിന്നും ലഭിക്കത്തില്ല. അത്രയ്ക്ക് ഉറപ്പായിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു കുർത്തി ഒരു മറ്റൊരിടത്തൊന്നും ലഭിക്കത്തില്ല. പല സ്ഥലങ്ങളിലും നമ്മൾ ഈ ഒരു പാറ്റേണിന്റെ ഒക്കെ വിലയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായില്ലേ. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്താണ് നിങ്ങളുടെ മുന്നിൽ ഇത് കൊണ്ടുവരുന്നത്. അപ്പം മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈസ് വരുന്നത് extra small to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ കളറാട്ടോ. ഇതാ നെറ്റും അതുപോലെ തന്നെ ജോർജറ്റും സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഇതാ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് കൊടുത്തിട്ട് സ്ലീവ് എൻഡിൽ നമ്മൾ ആ യോക്കിൽ കൊടുത്ത സെയിം നെറ്റ് തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്രൈസ് വരുന്നത് only four double nine, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന അടിപൊളി ഒരു ലാവൻഡർ കളറാട്ടോ. ഇതാ സെയിം തന്നെയാണ് നെറ്റ് വരുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. എലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കുർത്തി പാറ്റേൺ ആട്ടോ. ഇതാ ഇതാണ് ക്രേപ്പാണ് ലൈനിങ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്ത്, സ്ലീവ് എൻഡിലും ആ നെറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. Only four double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ചാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതാ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്ത്, സ്ലീവ് എൻഡിലും സെയിം ആയിട്ട് തന്നെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only four double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡും ചിക്കു ഷെയ്ഡും കൂടാട്ടോ വരുന്നത്. ജോർജറ്റ് വരുന്ന പിങ്കും അതുപോലെ തന്നെ നെറ്റ് വരുന്ന ചിക്കു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. Only four double nine, all Kerala free shipping. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ ഒരു നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെയാണ് നെറ്റ് വരുന്നത്. സെയിം കളർ തന്നെയാണ് നെറ്റും വരുന്നത്. അതുപോലെ സെയിം തന്നെ ജോർജറ്റും വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഇതാ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. സ്ലീവ് എൻഡിൽ സെയിം തന്നെ ഒരു പാച്ച് വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇങ്ങനെയാണ്. Only four double nine, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ആറ് കളേഴ്സിൽ നെറ്റും അതുപോലെ ജോർജറ്റും കൂടി അറ്റാച്ച് ചെയ്ത അടിപൊളി പാറ്റേണിലൊരു കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. Wholesale റേറ്റിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായും തന്നെയാണ് എൻ്റെ വിശ്വാസം. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്തെന്ന് ഈസിയായ വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ഏത് നമ്പറിലാണോ നിങ്ങൾ കോൺടാക്ട് മെസ്സേജ് അയക്കുന്നത്, ഫോളോ അപ്പ് മൊത്തം ആ നമ്പറിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. മാറി മാറി ഓരോ നമ്പേഴ്സിലും നിങ്ങൾ ഓർഡർ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ ആകപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോൾ. അപ്പോൾ ഫസ്റ്റ് അയക്കുന്ന നമ്പറിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം. എല്ലാ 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 ദിവസവും നമ്മൾ വീഡിയോയുടെ എൻഡിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ഒരു കുറിപ്പ് കൊടുത്തിട്ട് ഒരു ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലാസ്റ്റ് വരെ കണ്ട് ആ നോട്ടും കൂടെ വായിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ തീർച്ചയായിട്ടും എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുമ്പോൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സഹിതമാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അല്ലാണ്ട് പറയുന്നതൊന്നും നമ്മൾ അംഗീകരിക്കുന്നതല്ല കേട്ടോ. കാരണം നമുക്ക് തെളിവ് വേണമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ഗീവവയുടെ കാര്യം ആരും മറന്നു പോകരുത്. ഗീവവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. ഗീവവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്തു, അതായത് നിങ്ങളുടെ ക്യാപ്ഷൻ കണ്ടാൽ നിങ്ങളുടെ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാൻ തോന്നണം, അതേപോലത്തെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് വാട്സപ്പ് വോളിൽ സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഗീവവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തിയാണ് നമ്മൾ ഈ സൺഡേയിൽ ഇനി ടു വീക്സിൽ ഒന്നിച്ച് ഈ സൺഡേയിൽ നമ്മൾ ഗീവയുടെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.